24 മണിക്കൂറിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 80-ലധികം സാധാരണക്കാർ. സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ഇസ്രയേൽ ആക്രമണം തുടരുന്നു. അതേസമയം ഇസ്രയേലിന്റെ ലക്ഷ്യങ്ങൾക്കു നേരെ വെടിയുതിർക്കുമെന്ന് ഭീകര സംഘടന ഹെസ്ബുള്ള മുന്നറിയിപ്പ് നൽകി.
കഴിഞ്ഞ 10 ദിവസമായി ഇസ്രയേൽ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 80-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. എട്ടോളം സ്കൂളുകൾക്ക് നേരെ ആക്രമണം നടന്നുവെന്ന് ദുരന്ത നിവാരണ ഏജൻസി അറിയിക്കുന്നു. 9 മാസത്തിനിടെ ഗാസയിൽ പ്രവർത്തിക്കുന്ന 70%-ത്തോളം സ്കൂളുകൾ ബോംബാക്രമണത്തിൽ തകർന്നിട്ടുണ്ടെന്നും 539ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തെന്നാണ് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഇസ്രയേൽ ബന്ദികളാക്കിയ 16 പലസ്തീനികളെ സൈന്യം മോചിപ്പിച്ചു. കൊടിയ പീഡനവും ആക്രമണവും അപമാനവും നേരിട്ടതായി മോചനത്തിന് ശേഷം പലസ്തീനികൾ പറഞ്ഞു. അതേസമയം ഇസ്രയേലിന്റെ പുതിയ ലക്ഷ്യങ്ങൾക്കു നേരെ വെടിയുതിർക്കുമെന്ന് ഭീകരവാദി സംഘടന ഹെസ്ബുള്ള മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ ലബനൻ അതിർത്തിയിൽ അക്രമം ശക്തമാകുമെന്നാണ് മുന്നറിയിപ്പ്. ലബനനിലെ സാധാരണക്കാരെ ലക്ഷ്യമാക്കിയുള്ള ആക്രമണം ഇസ്രയേൽ തുടർന്നാൽ റോക്കറ്റ് ആക്രമണം വരും ദിവസങ്ങളിലുണ്ടാകും. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ യുദ്ധത്തിലേർപ്പെട്ട 3 പേർ കൊല്ലപ്പെട്ടെന്ന് ഹെസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല വ്യക്തമാക്കി. ഇനിയും സാധാരണക്കാർക്കു നേരെയുള്ള രക്തച്ചൊരിച്ചിൽ തുടർന്നാൽ ഇസ്രയേൽ പട്ടണം ലക്ഷ്യമാക്കിയുള്ള ആക്രമണം ഉണ്ടാകുമെന്നാണ് ഹെസ്ബുള്ളയുടെ മുന്നറിയിപ്പ്. എന്നാൽ തങ്ങൾ സാധാരണക്കാരെയും കുട്ടികളെയും ലക്ഷ്യം വെക്കുന്നില്ലെന്നാണ് ഇസ്രയേൽ വിശദീകരിക്കുന്നത്. International desk, Kerala Vision News.